നമസ്കാരം. america യുടെ വലിയ തിരിച്ചടി തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത്. എടുത്തു പറയേണ്ടത് ട്രംപിന്റെ മുഖം തന്നെയാണ്. വായും പൊളിച്ചിരിക്കുകയായിരുന്നു ശരിക്കും പറഞ്ഞാൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ അഹങ്കാരത്തിന് മുന്നിൽ പതറാതെ ukraine പ്രസിഡന്റ് വ്ളാഡിമിർ zelensky എത്തിയപ്പോൾ മുമ്പിൽ ട്രംപസവും നാണം കെട്ടു പോകുന്ന കാഴ്ച നമ്മൾ എല്ലാവരും കണ്ടു, ലോകമെമ്പാടും കണ്ടു. ukraine പ്രസിഡന്റ് zelensky യും US president Donald ട്രംപുമായുള്ള ചർച്ചയിൽ വാക്കേറ്റവും വെല്ലുവിളിയും ഉണ്ടായത് ലോകമെമ്പാടും തന്നെ എല്ലാവർക്കും ആവേശകരമായ ഒരു സംഭവമായി മാറി. അമേരിക്കൻ പ്രസിഡന്റ് എല്ലാ അർത്ഥത്തിലും zelensky വെല്ലുവിളിച്ചു. ഇതേ തുടർന്ന് ചർച്ച അലസിപ്പിരിഞ്ഞു. ഓവൽ ഓഫീസിൽ നടന്ന നാടകീയമായ ചർച്ചയ്ക്കിടെ zelensky യുമായി അതിരൂക്ഷ തർക്കത്തെ തുടർന്ന് സംയുക്ത വാർത്താ സമ്മേളനം donaldtrump റദ്ദാക്കുകയായിരുന്നു. മറ്റൊരു മാർഗവും മുന്നിലില്ലാതെയാണ് ഈ വാർത്താ സമ്മേളനം റദ്ദാക്കിയതെന്ന് നമുക്കറിയാം. കാരണം zelensky അവിടെ നിന്നിറങ്ങി സ്വന്തം കാറിൽ തന്നെ തിരികെ പോവുകയായിരുന്നു. അതൊക്കെ തന്നെയും ട്രംപിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടി തന്നെയാണ്. പിന്നാലെ വൈറ്റ് ഹൗസിൽ നിന്ന് zelensky മടങ്ങി. ഇതോടെ ukraine russia സംഘർഷം പുതിയ തലത്തിലേക്കാണ് എത്തുന്നത്. അതിനിടയിൽ യുക്രൈനിൽ russia ബോംബാക്രമണവും നടന്നു. റഷ്യക്ക് വേണ്ടി america നിലപാടെടുത്തതാണ് zelensky യെ ചൊടിപ്പിച്ചത് എന്ന് പറയുന്നു. റഷ്യക്ക് വേണ്ടിയായിരുന്നു ട്രംപ് സംസാരിച്ചതെന്ന് പറയുന്നു. ഇതാണ് zelensky യുടെ പ്രതികരണങ്ങൾക്ക് രൂക്ഷമാക്കി മാറ്റിയതെന്നും പറയുന്നുണ്ട്. ചർച്ചയ്ക്കിടയിൽ തന്നെ യുദ്ധം അവസാനിപ്പിക്കാൻ പുടിൻ കരാർ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ട്രംപ് പറഞ്ഞത് പാടെ തള്ളിക്കൊണ്ട് തന്നെയാണ് zelensky അവിടെ ഇരുന്നത്. പുടിൻ വിശ്വസിക്കാനാകുന്ന വ്യക്തിയല്ലെന്നും കൊലയാളിയോടൊരു വിട്ടുവീഴ്ച ചെയ്യരുതെന്നും വ്യക്തമാക്കിയ zelensky യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറെങ്കിൽ ഉറപ്പുകൾ ലഭിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. മൂന്നാം ലോക മഹായുദ്ധത്തിൽ തന്നെ ഉണ്ടായേക്കാവുന്ന നടപടികളാണ് zelensky യുടെ തുടർന്ന് ട്രംപ് ആരോപിച്ചപ്പോഴും അതിനൊന്നും തനിക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് zelensky പറയുകയായിരുന്നു. ട്രംപും ട്രംപിന്റെ ആൾക്കാരും zelensky യുടെ ചുറ്റുമിരുന്ന് അദ്ദേഹത്തിന് നേരെ ആക്രോശിക്കുന്നത് എല്ലാവരും കണ്ടു. എന്നാൽ ഒറ്റയ്ക്കിരുന്ന് അവിടെ പിടിച്ചു നിന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നെന്ന് പറയുന്നത് പോലും zelensky വളരെ മാസോടെയാണ്. ഇതോടെ പുടിനോടുള്ള മൃദുലമായ സമീപനത്തിൽ ട്രംപിനെ പരസ്യമായി വെല്ലുവിളിച്ചെത്തിയിരിക്കുകയാണ്. america ചെയ്ത സഹായങ്ങൾക്ക് നന്ദി വേണമെന്ന് zelensky യോട് ട്രംപ് പറഞ്ഞു. അമേരിക്കൻ ജനതയോട് ഞാൻ നിരവധി തവണ നന്ദി പറഞ്ഞിട്ടുണ്ട്, zelensky പറഞ്ഞ് തിരിച്ചു പറഞ്ഞ വാക്കുകളാണ്. രാഷ്ട്ര നേതാക്കളും പതിവ് ചർച്ചകളിൽ നിന്ന് മാറി പരസ്പരം വാക്കുതർക്കത്തിലേക്ക് നീണ്ടതോടെയാണ് ചർച്ച അവസാനിപ്പിച്ചത്. ഇത്തരത്തിലൊരു നയതന്ത്ര ചർച്ചയ്ക്ക് മുൻപൊന്നും ലോകം സാക്ഷിയായതുമില്ല. ട്രംപിന്റെ russia അനുകൂല നയം മയപ്പെടുത്താനും US സൈനിക സഹായം ഉറപ്പാക്കുന്നതിനും റിപ്പബ്ലിക്കൻ കക്ഷി നേതാക്കളുടെ പിന്തുണ നേടാൻ സന്ദർശനം സഹായിക്കുമെന്നും പ്രതീക്ഷയിലായിരുന്നു zelensky. ഇതെല്ലാം വെറുതെയായി എന്ന് പറയാം. america യുടെ പ്രഖ്യാപിത ശത്രുവായി zelensky മാറുകയായിരുന്നു. പിന്നാലെ US ഇടപെടുകയാണെങ്കിൽ zelensky സമാധാനത്തിന് തയ്യാറാണെന്നും മനസ്സിലാക്കുന്നതും zelensky US-നെ അപമാനിച്ചെന്നും ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചു.
സമാധാനത്തിന് തയ്യാറുള്ളപ്പോൾ zelenskyക്ക് തിരിച്ചു വരാമെന്നും ട്രംപ് പറഞ്ഞു. യുദ്ധത്തിൽ യുഎസിന് ചിലവായ പണത്തിന് പകരമായി ukraine സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള പ്രകൃതി വിഭവ വ്യവസായം 50% വരുമാനം യുഎസുമായി പങ്കിടുന്ന കരാറിൽ zelensky ഒപ്പുവച്ചില്ല. റഷ്യക്കെതിരായ യുദ്ധത്തിൽ ജോ ബൈഡൻ ഭരണകൂടം ukraine ഇൽ നിന്നും സാമ്പത്തിക സഹായവും ആയുധങ്ങളും നൽകിയിരുന്നുവെങ്കിലും russia അനുകൂല നിലപാടാണ് ട്രംപിനുള്ളത്. zelenskyയെ രൂക്ഷമായി വിമർശിച്ച് russia ട്രംപുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്താനും നീക്കം ആരംഭിക്കുകയും ചെയ്തിരുന്നു. ധാതുവിഭവങ്ങൾ, പെട്രോളിയം, പ്രകൃതിവാതകം എന്നിവയ്ക്കൊപ്പം തന്നെ തുറമുഖങ്ങളുടെ പ്രകൃതിവാതക ടെർമിനലുകളും ഉടമസ്ഥതയിൽ യുഎസിന് കൈമാറണം. ഇതിനു പകരമായി സൈനിക സുരക്ഷാ ഉറപ്പുകളൊന്നും കരാറില്ലെന്നാണ് ശ്രദ്ധേയം. zelensky Trump ചർച്ച പൊളിഞ്ഞതിന് പിന്നാലെയാണ് ukraine ഇൽ russia ബോംബ് ആക്രമണം നടത്തിയത്. ഖർക്കീവിലെ ആശുപത്രിയിലായിരുന്നു ഡ്രോൺ ആക്രമണം. നിരവധി ബോംബ് വർഷിക്കപ്പെട്ടു. ട്രംപിന് പിണങ്ങിപ്പോയ zelenskyക്ക് മറുപടി നൽകാനാണ് ഈ ആക്രമണമെന്നാണ് വിലയിരുത്തൽ.